എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും Kerala P S C tips and ട്രിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേരള ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ്. നമ്മൾ ചെയ്തിട്ടില്ല അല്ലെ, ക്ലാസ്സുകൾ ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, കേരള ഭൂമിശാസ്ത്രത്തിലെ കംപ്ലീറ്റ് ആക്കണം. നമുക്ക് ഈ മൊഡ്യൂൾ എന്ത് ചെയ്യാം, കംപ്ലീറ്റ് ആക്കി തരാം കേട്ടോ. കേരള ഭൂമിശാസ്ത്രം കംപ്ലീറ്റ് ആക്കി തരാം. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് മാത്രമേ നമുക്ക് ക്ലാസ്സുകൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ചില ക്ലാസ്സുകൾ പകുതി വെച്ചിട്ട് നിർത്തിയത് തന്നെ എന്താണ്, നമുക്ക് അത്രയും വ്യൂസ് ഇല്ല, പിന്നെ വെറുതെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല എന്നതുകൊണ്ടാണ്. എല്ലാവരും ഒരിക്കലും അത് നിങ്ങൾക്ക് ചെയ്യാതെ മനഃപൂർവ്വം ചെയ്യാതിരിക്കുന്നത് കാര്യമല്ല കേട്ടോ. കാരണം അതിൽ വ്യൂസ് കമ്മിയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളത് ഒഴിവാക്കി വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കേരള ഭൂമിശാസ്ത്രമാണ്. കാരണം ഈ അടുത്ത് നടന്ന എക്സാമുകളൊക്കെ ഒക്കെ നമ്മൾ ഇപ്പൊ ഈ കുറച്ചായിട്ട് നമുക്കറിയാം ഒരു ട്രെൻഡ്, നമുക്കൊരു പുതിയ ട്രെൻഡ് വന്നിട്ടുണ്ട് അല്ലേ. പക്ഷെ ഇപ്പൊ ഈ രണ്ട് രണ്ട് മൂന്ന് എക്സാം അടുപ്പിച്ച എക്സാം വീണ്ടും എന്താണ്, നമ്മൾ കുറേ ടോപ്പിക്കുകളൊന്നും വരാറ് വരാറേ ഇല്ല. പക്ഷെ ആ ടോപ്പിക്കുകളൊക്കെ വീണ്ടും എന്താണ് കടന്നു വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ നമുക്ക് ഖാദി ബോർഡിന്റെ എക്സാമിനൊക്കെ നോക്കിക്കേ, ഓരോന്നും അണക്കെട്ടുകളൊക്കെ ഏത് സംസ്ഥാനത്തിലാണ്, ഏത് നദിയിലാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ആ ഭാഗങ്ങളൊക്കെ നമുക്ക് നമ്മളെപ്പോഴും ബേസിക് നമ്മൾ കറക്റ്റ് ആയിരിക്കണം. എന്നിട്ട് നമ്മൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് എടുക്കുന്നത് കേരള ഭൂമിശാസ്ത്രത്തിലെ ക്ലാസ് ഒന്നാണ്, കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളെ കുറിച്ചിട്ട്. കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പഠിക്കാം. കുറച്ചേ പഠിക്കാനുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും നമുക്ക് എക്സാമിന് വന്നു കഴിഞ്ഞാൽ ഒരു മാർക്ക് ക്വസ്റ്റ്യൻ ആൻസർ മാർക്കും കിട്ടും കേട്ടോ. കുറച്ചേ പഠിക്കാനുള്ളൂ, സിമ്പിളായിട്ടിരിക്കുക കേട്ടോ. കേരളത്തിൽ ഏതൊക്കെ പക്ഷി സങ്കേതങ്ങളുണ്ട് നോക്കാം കേട്ടോ. ചിലപ്പോ ഈ ഓപ്ഷനിൽ തന്നിട്ടില്ലേ, ദേശീയോദ്യാനങ്ങളിൽ പെടുന്നവ ഏതെല്ലാം എന്ന് തന്നിട്ട് ചിലപ്പോൾ രണ്ട് പക്ഷി സങ്കേതങ്ങൾ ഉണ്ടാവും, ഒരു വന്യജീവി സങ്കേതം ഉണ്ടാവും, അതിലൊരു ദേശീയോദ്യാനം ഉണ്ടാവും. അങ്ങനെ അപ്പൊ നമുക്ക് അതും അറിയണം അല്ലേ, ഇത് ദേശീയോദ്യാനമാണോ, ഇത് നാഷണൽ എന്താണ് വന്യജീവി സങ്കേതങ്ങളാണോ, ഇത് പക്ഷി സങ്കേതങ്ങളാണോ, ഇതൊക്കെ നമുക്ക് അതും കൂടി നമുക്ക് എന്ത് ചെയ്യണം, വേറെ തിരിച്ചറിയണം. അപ്പൊ നമുക്ക് പക്ഷി സങ്കേതങ്ങൾ എന്ന് പറയുന്ന സമയത്ത് പക്ഷി സങ്കേതം പറയുമ്പോൾ പക്ഷികളായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ. അപ്പൊ ഏതൊക്കെ വരുന്നുണ്ട് നമ്മുടെ കേരളത്തില്? തട്ടേക്കാട് അല്ലേ, ഒന്നാമത്തേത് തട്ടേക്കാട്. പക്ഷ ഒപ്പം പറഞ്ഞു പോണം കേട്ടോ. തട്ടേക്കാട് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, തട്ടേക്കാട് അതെന്താണ്, പക്ഷി സങ്കേതമാണ്, അത് പറയണം കേട്ടോ. അപ്പോഴേ നമുക്ക് ആ ഓപ്ഷൻ വരുമ്പോ ഒന്ന് ഞാൻ ഇങ്ങനെയാണ് അത് പഠിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ തട്ടേക്കാട് പക്ഷി സങ്കേതം എറണാകുളത്താണ്. മംഗളവനം പക്ഷി സങ്കേതം എറണാകുളത്താണ്. കുമരകം പക്ഷി സങ്കേതം കോട്ടയത്താണ്. അരിപ്പ പക്ഷി സങ്കേതം തിരുവനന്തപുരത്താണ്. കടലുണ്ടി പക്ഷി സങ്കേതം മലപ്പുറത്താണ്. ചൂലന്നൂർ പക്ഷി സങ്കേതം പാലക്കാടാണ്. പക്ഷിപാതാളം വയനാടാണ് കേട്ടോ. പക്ഷിപാതാളം ഉണ്ട്, പക്ഷിപാതാളം ഒന്ന് നോട്ട് ചെയ്യണം, അതിൽ പഠിക്കാൻ നമുക്ക് കൂടുതലായിട്ടില്ല. പക്ഷെ പക്ഷിപാതാളം പക്ഷി സങ്കേതമുണ്ട്, അത് വയനാടാണ് കേട്ടോ. അപ്പൊ ഈ തട്ടേക്കാട് പക്ഷി സങ്കേതം എവിടെയാണ്? എറണാകുളത്താണ്. മംഗളവനം, അപ്പൊ രണ്ടെണ്ണം എറണാകുളത്തുണ്ട്, തട്ടേക്കാടും മംഗളവനവും. കോട്ടയത്തുള്ളത് ഏതാണ്? കുമരകം പക്ഷി സങ്കേതമാണ്. തിരുവനന്തപുരത്ത് അരിപ്പ, ഒരുപാട് പ്രാവശ്യം ഈ അരിപ്പ പക്ഷി സങ്കേതം ഏത് സംസ്ഥാന ജില്ലയിലാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അരിപ്പ പക്ഷി സങ്കേതം തിരുവനന്തപുരം, കടലുണ്ടി പക്ഷി സങ്കേതം മലപ്പുറം, ചൂലന്നൂർ പാലക്കാടാണ്, പക്ഷിപാതാളം വയനാടാണ്.
നമുക്കിനി തട്ടേക്കാട് പക്ഷി സങ്കേതത്തെ കുറിച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പൊ തട്ടേക്കാട് പഠിക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. ഏറ്റവും വലിയ പക്ഷി സങ്കേതവും തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. ആദ്യത്തേതുമാണ്, ആദ്യത്തേത് തന്നെ എന്നാ ഒന്ന് വലുതായിക്കോട്ടെ അല്ലെ, ആദ്യത്തേതുമാണ്. കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളിൽ ഏറ്റവും വലിയ പക്ഷി സങ്കേതവും തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതം എവിടെയാണ് നമ്മൾ പറഞ്ഞത്? എറണാകുളത്താണ് പറഞ്ഞത് അല്ലേ. അത് ഏത് താലൂക്കിലാണ്? കോതമംഗലം താലൂക്കിലാണ് കേട്ടോ. എറണാകുളത്തെ കോതമംഗലം താലൂക്കിലാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴിനാണ് ഡോക്ടർ സലീം അലിയുടെ പേരാണ് തട്ടേ തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴിന് നിലവിൽ വന്ന തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന് ആരുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്? സലീം അലിയുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. ഇരുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് ആറ് ചതുരശ്ര കിലോമീറ്റർ ആണ് കേട്ടോ. അപ്പൊ ഏറ്റവും വലുതാണ് എന്ന് പറഞ്ഞു അല്ലേ നമ്മൾ തട്ടേക്കാട്. അപ്പൊ എത്രയാണ് വിസ്തീർണം? ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ച് നോട്ട് ചെയ്യണേ, ഇരുപത്തി അഞ്ച് പോയിന്റ് ഇങ്ങനത്തെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ മാർക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ റാങ്ക് എന്ത് ചെയ്യുക, ഉന്നതങ്ങളിലേക്ക് പോവുക കേട്ടോ. ഇരുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് ആറ് ചതുരശ്ര കിലോമീറ്റർ ആണ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന് കേട്ടോ. പിന്നെ സലീം അലിയുടെ പേരാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, തട്ടേക്കാട് പക്ഷി സങ്കേതത്തെ കുറിച്ചിട്ട് മനസ്സിലാക്കി വെക്കണേ. തട്ടേക്കാട് പക്ഷി സങ്കേതം എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലാണ്. ആദ്യ കേരളത്തിലെ ഏറ്റവും ആദ്യം വന്ന പക്ഷി സങ്കേതമാണ്, ഏറ്റവും വലിയ പക്ഷി സങ്കേതവുമാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴിനാണ് നിലവിൽ വന്നത്. സലീം അലിയുടെ പേരാണ് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന് കൊടുത്തിരിക്കുന്നത്. ഇരുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് ആറ് ചതുരശ്ര കിലോമീറ്റർ ആണ് തട്ടേക്കാട്. ഇനി മറക്കില്ലല്ലോ. അടുത്തത് കുമരകം പക്ഷി സങ്കേതം. എന്താണ് അടുത്തത്? കുമരകം പക്ഷി സങ്കേതം നമുക്ക് നോക്കാം. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത്, ബേക്കേഴ്സ് എസ്റ്റേറ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം കുമരകം പക്ഷി സങ്കേതമാണ്. ഈ കുമരകം പക്ഷി സങ്കേതത്തിന്റെ മറ്റൊരു പേരാണ് വേമ്പനാട് പക്ഷി സങ്കേതം എന്ന്. അപ്പൊ ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നും വേമ്പനാട് പക്ഷി സങ്കേതം എന്ന് അറിയപ്പെടുന്നതും കുമരകം പക്ഷി സങ്കേതമാണ്. ജോർജ് ആൽഫ്രഡ് ബേക്കർ ആണ് ഈ എന്താണ് കേരളത്തിലെ ഈ കുമരകം പക്ഷി സങ്കേതം വികസിപ്പിച്ചത്.
കുമരകം പക്ഷി സങ്കേതം വികസിപ്പിച്ചത് ആരാണ്? ജോർജ് ആൽഫ്രഡ് ബേക്കർ ആണ്. ആൽഫ്രഡ് അതാണ് അതുകൊണ്ടാണ് അതിന്റെ പേര് എന്ത് വന്നത് കണ്ടോ, ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ പേര് മറന്നാൽ കൂടിയിട്ട് എന്ത് ചെയ്യണം? ഈ ജോർജ് ആൽഫ്രഡ് ബേക്കർ എന്നുള്ള പേര് മറന്നാൽ കൂടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ ബേക്കർ എന്നുള്ള പേര് എന്തിലുണ്ടാകണം? ഇയാളുടെ പേരിലുണ്ടാകണം അല്ലേ? ജോർജ് ആൽഫ്രഡ് ബേക്കർ ആണ് കുമരകം പക്ഷി സങ്കേതം വികസിപ്പിച്ചത്. കുമരകം പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി കാ അല്ലേ? കുമരകം. അപ്പൊ അതേപോലുള്ള ഒരു കാ എന്ന് വരുന്ന അക്ഷരമാണ് കേട്ടോ. കവനാർ നദി ഒഴുകുന്നു. കുമരകം പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് കവനാർ നദി. ഏതാണ്? കവനാർ നദി ഒഴുകുന്നു. പിന്നെ ബിയോണ്ട് the back waters പദ്ധതിയിൽ ഉൾപ്പെട്ട കേരളത്തിലെ പക്ഷി സങ്കേതം കൂടിയിട്ടാണ് കുമരകം പക്ഷി സങ്കേതം. Beyond beyond the back waters പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന പക്ഷി സങ്കേതം കുമരകം പക്ഷി സങ്കേതം. പാതിരാ കൊക്കിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതവും കുമരകമാണ്. പാതിരാ കൊക്കിന്റെ പാതിരാ കൊക്കിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം കുമരകമാണ് കേട്ടോ. അപ്പൊ കേരളത്തിലെ പക്ഷിഗ്രാമം നമ്മൾ നിങ്ങൾ പഠിച്ചിട്ടില്ലേ? നമ്മളൊരു പഠിക്കാറില്ലേ? കേരളത്തിലെ പക്ഷിഗ്രാമം എവിടെയാണ്? കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാടാണ് കേട്ടോ. നൂറനാട് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ നൂറനാടാണ് കേരളത്തിന്റെ പക്ഷിഗ്രാമം എന്ന് അറിയപ്പെടുന്നത്, മറക്കരുത്. അപ്പൊ കുമരകം പക്ഷി സങ്കേതം നമുക്ക് ഒന്നുകൂടി നോക്കിയാലോ? ഒന്ന് ഒന്ന് റിവൈസ് ചെയ്ത് വന്നേ. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നും വേമ്പനാട് പക്ഷി സങ്കേതം എന്നും അറിയപ്പെടുന്നു. ജോർജ് ആൽഫ്രഡ് ബേക്കറാണ് ഇത് വികസിപ്പിച്ചത്. കുമരകം പക്ഷി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏത് നദിയാണ്? കുമരകം, ക എന്ന അക്ഷരം. അപ്പൊ ക എന്നു പേരുള്ള ഒരു നദിയാണ് കവനാർ എന്ന നദി ഒഴുകുന്നു. ബിയോണ്ട് the back waters എന്ന പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന പക്ഷി സങ്കേതമാണ് പാതിര കൊക്കിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതവും കുമരകം പക്ഷി സങ്കേതമാണ്. ഇനി ചൂലന്നൂർ പക്ഷി സങ്കേതം നമുക്ക് നോക്കാം. ചൂലന്നൂർ എന്താണ്? ചൂലന്നൂർ എവിടെയാണ് നമ്മൾ പറഞ്ഞത്? പാലക്കാടാണ് അല്ലേ? ചൂലന്നൂർ പക്ഷി സങ്കേതം എവിടെയാണ്? പാലക്കാടാണ്. മയിലുകളുടെ സംരക്ഷണത്തിനായിട്ട് വെരി വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ, മയിലുകളുടെ സംരക്ഷണത്തിനായിട്ട് കേരളത്തില് കൊണ്ടുവന്നിട്ടുള്ള പക്ഷി സങ്കേതമാണ് എന്താ? ചൂലന്നൂർ പക്ഷി സങ്കേതം. ചൂലന്നൂർ പക്ഷി സങ്കേതത്തിന്റെ മറ്റൊരു പേരാണ് കെ കെ നീലകണ്ഠൻ പക്ഷി സങ്കേതം എന്ന് പറയുന്നത്. K K Neelakantan, K K Neelakantan അല്ലെങ്കിൽ അദ്ദേഹത്തിനെ മറ്റൊരു പേരിൽ അറിയപ്പെടുന്നുണ്ട് ഇന്ദുചൂഡൻ, ഇന്ദുചൂഡൻ. ഓക്കെ, മറക്കരുത്. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് ഇതിനെ എന്ത് ചെയ്യുന്നത്? ചൂലന്നൂർ പക്ഷി സങ്കേതം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഇതിലായിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. മയിലുകളുടെ സംരക്ഷണത്തിനായിട്ടാണ് ചൂലന്നൂർ പക്ഷി സങ്കേതം. പിന്നെ കെ കെ നീലകണ്ഠൻ പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്നതും ചൂലന്നൂർ പക്ഷി സങ്കേതമാണ്. കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്നും അറിയപ്പെടുന്നു. അപ്പൊ കെ കെ നീലകണ്ഠൻ പക്ഷി സങ്കേതം, കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്?
ചൂലന്നൂർ പക്ഷി സങ്കേതമാണ്. പിന്നെ കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം, കേരളത്തിലെ നമുക്ക് ഈ പക്ഷികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബുക്കുകളിൽ ഒന്ന് സലീം അലിയുടെയും വരുന്നുണ്ട്, അതുപോലെ തന്നെയാണ് കെ കെ നീലകണ്ഠൻ അല്ലെങ്കിൽ ഇന്ദുചൂഡൻ, ഇവരുടെ രണ്ടുപേരാണ് പക്ഷികളായിട്ട് വരുന്നത് കേട്ടോ. കേരളത്തിലെ പക്ഷികൾ എന്ന ബുക്ക് ആരുടേതാണ്? കെ കെ നീലകണ്ഠന്റേതാണ്. കെ കെ നീലകണ്ഠനെ അറിയപ്പെടുന്ന മറ്റൊരു പേരിലെ ഇതിലാണ് ഇന്ദുചൂഡൻ എന്ന പേരിലും അറിയപ്പെടുന്നു. കേരളത്തിലെ പക്ഷികൾ എന്ന ബുക്ക് കെ കെ നീലകണ്ഠനാണ്. അപ്പൊ എന്തൊക്കെ ഇവിടെ പഠിച്ചു? മയിലുകളുടെ സംരക്ഷണത്തിനായിട്ട് വന്ന പക്ഷി സങ്കേതം ചൂലന്നൂർ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട്. കെ കെ നീലകണ്ഠൻ പക്ഷി സങ്കേതം എന്നും കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്നറിയപ്പെടുന്നതും ചൂലന്നൂർ പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ പക്ഷികൾ എന്ന ബുക്ക് കെ കെ നീലകണ്ഠൻ അല്ലെങ്കിൽ ഇന്ദുചൂഡന്റേതാണ്. നെക്സ്റ്റ് നമ്മൾ മറന്നിട്ടില്ലല്ലോ, തട്ടേക്കാടും ചൂലന്നൂരും കുമരകമൊന്നും മറന്നിട്ടില്ലല്ലോ. എന്നിട്ടൊന്ന് റിവിഷൻ ചെയ്യണം കേട്ടോ. ഇനി ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? കടലുണ്ടി പക്ഷി സങ്കേതമാണ്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? കടലുണ്ടി പക്ഷി സങ്കേതമാണ്. ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് കടലുണ്ടി വള്ളിക്കുന്ന് രണ്ടായിരത്തി ഏഴിലാണ് കേട്ടോ. ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് പഠിച്ചോളൂ പഠിച്ചോളൂ. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് കടലുണ്ടി വള്ളിക്കുന്ന്, കടലുണ്ടി വള്ളിക്കുന്ന് രണ്ടായിരത്തി ഏഴിലാണ് രണ്ടായിരത്തി ഏഴിലാണ്. അപ്പൊ ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് കടലുണ്ടി പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് കടലുണ്ടി വള്ളിക്കുന്ന് രണ്ടായിരത്തി ഏഴിലാണ്. അടുത്തത് മംഗളവനം പക്ഷി സങ്കേതം നമുക്ക് നോക്കാം. കൊച്ചിയുടെ ശ്വാസകോശം, very very important question, previous ആയിട്ട് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. മംഗളവനം എവിടെയാണ്? എറണാകുളത്താണ് കേട്ടോ. അപ്പൊ രണ്ടെണ്ണം നമുക്കറിയാം, എറണാകുളത്തുള്ള രണ്ട് പക്ഷി സങ്കേതങ്ങൾ നമ്മൾ പഠിച്ചില്ലേ, തട്ടേക്കാടും മംഗളവനവും. അതിൽ തട്ടേക്കാടാണ് ഏറ്റവും വലുത്, മംഗളവനമാണ് ഏറ്റവും ചെറുത്. അപ്പൊ രണ്ട് വലുതും ചെറുതും ഒക്കെ നിലനിൽക്കുന്ന പക്ഷി സങ്കേതം എവിടെയാണ്? എറണാകുളത്തിലാണ്. അത് അന്ന് കമ്പയർ ചെയ്ത് പഠിക്കണം കേട്ടോ. ഏറ്റവും വലിയ പക്ഷി സങ്കേതം തട്ടേക്കാട് എറണാകുളത്ത്, ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം മംഗളവനം എറണാകുളത്ത്. ഓക്കെ ആണല്ലോ. എത്രയാണ് വിസ്തീർണം? നമ്മൾ നേരത്തെ അവിടെ പറഞ്ഞു ഇരുപത്തഞ്ച് പോയിന്റ് സംതിങ് നമ്മൾ അവിടെ പറഞ്ഞു അല്ലെ വലുതില്. അപ്പൊ ഏറ്റവും ചെറുത് എത്രയാണ് നോക്കിക്കേ, എത്ര കമ്മിയാണ് നോക്കിക്കേ, zero point zero two seven four ചതുരശ്ര കിലോമീറ്റർ ആണ്. Zero point zero two seven four ചതുരശ്ര കിലോമീറ്റർ ആണ് മംഗളവനത്തിന്റെ വിസ്തൃതി എന്ന് പറയുന്നത്. കണ്ടൽ വനങ്ങളിൽ ഈ അടുത്ത് നടന്ന ഒരു എക്സാമിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്ന ഒരു എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്, കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. മംഗളവനമാണ് കേട്ടോ. കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം. പിന്നെ കടവാവലുകൾ കാണപ്പെടുന്നു. കടവാവലുകൾ കാണപ്പെടുന്നത് മംഗളവനം പക്ഷി സങ്കേതത്തിലാണ്. ഹൈക്കോടതി ഒരുപാട് പ്രാവശ്യം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഹൈക്കോടതി കെട്ടിട സമുച്ചയത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം മംഗളവനം പക്ഷി സങ്കേതമാണ്. അപ്പൊ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക് ഹൈക്കോടതി പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മംഗളവനം പക്ഷി സങ്കേതം കൂടിയിട്ട് ഒന്ന് സന്ദർശിച്ചിട്ട് വരിക കേട്ടോ.
കൊച്ചിയുടെ ശ്വാസകോശമാണ്. എന്താണ്? കൊച്ചിയുടെ ശ്വാസകോശമാണ്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമാണ് Mangalavanam. Zero point zero two seven four ചതുരശ്ര കിലോമീറ്റർ ആണ്. കണ്ടൽ വനങ്ങളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കടവാവലുകൾ കാണപ്പെടുന്നുണ്ട്. ഹൈക്കോടതി കെട്ടിട സമുച്ചയത്തിന് സമീപമാണിത് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് സലീം അലിയെ കുറിച്ചിട്ട് നമുക്കൊന്ന് നോക്കിയാലോ. അദ്ദേഹം പക്ഷിശാസ്ത്രജ്ഞനാണ് അല്ലേ? നവംബർ രണ്ട് നവംബർ രണ്ടാണ് പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞനും പ്രകൃതി ശാസ്ത്രജ്ഞനുമായ സലീം അലിയുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും നവംബർ പന്ത്രണ്ട് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നു. നവംബർ പന്ത്രണ്ടിന്റെ പ്രത്യേകത എന്താണ്? ദേശീയ പക്ഷി നിരീക്ഷണ ദിനം നവംബർ പന്ത്രണ്ട്. സലീം അലിയുടെ വിശേഷണങ്ങൾ നോക്കിക്കേ. Bird man of India, bird man of India, bird man of Kerala ആകുമ്പോൾ നമുക്ക് ആര് വരും? K K Neelakantan. നമുക്കറിയില്ല കേരളത്തിന്റെ ബുക്ക് പക്ഷികൾ എന്ന ബുക്ക് എഴുതിയതാണ് നമ്മൾ നേരത്തെ നീലകണ്ഠൻ ചർച്ച ചെയ്തു. ഇപ്പൊ ഇവിടെ നോക്കിക്കേ, bird man of India, India, bird man of India ആരാണ്? സലീം അലിയാണ്. ഇനി സലീം അലി പക്ഷി സങ്കേതം, ഇത് മൂന്ന് ചോദ്യങ്ങളും പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ്. സലീം അലി പക്ഷി സങ്കേതം എവിടെ എന്ന് ചോദിച്ചാൽ ഗോവയിലാണ്. സലീം അലി ദേശീയോദ്യാനം എവിടെ എന്ന് ചോദിച്ചാൽ അത് ജമ്മു ആൻഡ് കാശ്മീരാണ്. Salim Ali ornithology and natural history കോയമ്പത്തൂരാണ്. പഠിച്ചല്ലോ. അപ്പൊ സലീം അലി പക്ഷി സങ്കേതം പക്ഷികള് പക്ഷി ഗോവയിലാണ്. സലീം അലി ദേശീയ ഉദ്യാനം ജമ്മു ആൻഡ് കാശ്മീരാണ്. Salim Ali ornithology and natural history കോയമ്പത്തൂരാണ്. ഇനി മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതത്തെ കുറിച്ച് നോക്കാം. മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം വന്നിട്ട് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയില് മുണ്ടേരി ഗ്രാമപഞ്ചായത്തിലാണ്. കണ്ണൂർ ജില്ലയിലെ മുണ്ടേരി ഗ്രാമപഞ്ചായത്തിലാണ് മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം. അതുകൊണ്ടാണ് മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് കൊണ്ടാണ് അത് മുണ്ടേരി എന്ന പേര് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ഇനി അഥവാ നാളെ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ താഴെ മുണ്ടേരി എന്നുണ്ടെങ്കിൽ അത് തന്നെ എഴുതണം കേട്ടോ. മുണ്ടേരി ഗ്രാമപഞ്ചായത്തിലാണ്. പിന്നെ നാലാമത് എന്താണ് ഈ നാലാമത് എന്ന് പറയുന്നത്? നമ്മുടെ കേരളത്തില് നാലാമത് സ്ഥാപിതമായ പക്ഷി സങ്കേതമാണ് കേട്ടോ. നമ്മുടെ കേരളത്തില് നാലാമത് സ്ഥാപിതമായിട്ടുള്ള പക്ഷി സങ്കേതമാണ് മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേട്ടോ, രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. പിന്നെ ഈ വിവിധ ഇനം ദേശാടന പക്ഷികളുടെ കേന്ദ്രമാണ് ഏത്? മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം എന്ന് പറയുന്നത്. ദേശാടന പക്ഷികളുടെ കേന്ദ്രമാണ് ഇവിടെ മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം. അപ്പൊ നമ്മൾ തട്ടേക്കാടും മംഗളവനവും കുമരകവും ചൂലന്നൂരും മുണ്ടേരിക്കടവും ഒക്കെ നമ്മൾ നോക്കി, കടലുണ്ടി റിസർവിനെ കുറിച്ചിട്ട് നോക്കി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പക്ഷി സങ്കേതത്തെ കുറിച്ചിട്ട് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഏറ്റവും വലുതും ചെറുതും ഒക്കെ എറണാകുളത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. പിന്നെ സലീം അലിയെ കുറിച്ചിട്ടൊക്കെ നോക്കിയില്ലേ. അപ്പൊ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും കൂട്ടുകാർ നിങ്ങളെ കൂട്ടുകാരിൽ ഒരാളായിട്ട് എന്നെ കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോകാനുള്ള ധൈര്യം എന്ന് പറയുന്നത്, എനർജിയും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.